മഞ്ചേരി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ചു, അറുപത്തി ഒൻപതിലാണ് യശസ്വരീയനായ ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ഐക്യ മുന്നണി മന്ത്രിസഭയിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി അന്ന് മഞ്ചേരി താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രിയായിട്ട് ഉയർത്തിയത്. രണ്ടായിരത്തി പത്തിൽ പിന്നീട് സർക്കാർ ജില്ലാ ആശുപത്രിയെ ജനറൽ ആശുപത്രിയായി ഉയർത്തി. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇത് ഈ ആശുപത്രി ഒരു മെഡിക്കൽ കോളേജായിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഉള്ള ഈ കാലയളവിൽ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് അതിൽ പരം കോടി രൂപ ഈ ഒൻപത് വർഷക്കാലം നമ്മളിവിടെ വികസന വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ ഞാൻ ചുമതലയേൽക്കുമ്പോൾ ഇവിടുത്തെ സ്ഥിതി എന്ന് പറയുമ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും തന്നെ, അതായത് രണ്ടായിരത്തി ഇപ്പോൾ തന്നെ പതിനാറ് മുതലുള്ള കാലയളവിൽ പ്ലാൻ ഫണ്ടിലൂടെയൊക്കെ അനുവദിച്ച ചില പദ്ധതികൾ, ഹോസ്റ്റലുകളൊക്കെ തന്നെ ഒന്നും പൂർത്തീകരിച്ചിട്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വളരെ സ്ലോ ആയിട്ട് വളരെ പ്രതിസന്ധികളുണ്ടായിരുന്നു, കോൺട്രാക്ടർ അതുപോലെ ഏജൻസിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. ഇവിടെ വന്നും അല്ലാതെയും തിരുവനന്തപുരത്തും നിരവധിയായിട്ടുള്ള മീറ്റിങ്ങുകൾ എടുത്തു. നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ വല്ലാതെ കഷ്ടപ്പെടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അവർക്ക് താമസിക്കാൻ സ്ഥലമില്ലാത്ത സാഹചര്യമുണ്ടായിരുന്നു. നമ്മുടെ അധ്യാപകർ അവർക്ക് താമസിക്കാൻ സ്ഥലമില്ലാത്ത സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ അപ്പാടെ ആ നിലയിലുള്ള പ്രതിസന്ധി. കാരണം ഒരു ഒരു ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജ് ആകുമ്പോഴുള്ള നമ്മളൊരു പുതിയ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നത് പോലെയല്ല. മെഡിക്കൽ ഒരു പുതിയ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുമ്പോൾ നമ്മളത് പ്ലാൻ ചെയ്യും. അവിടെ അക്കാഡമിക് ബ്ലോക്ക് വേണം, ആദ്യ വർഷം മൂന്ന് എസെൻഷ്യൽ ഡിപ്പാർട്ട്മെന്റ്സ് വേണം, പിന്നീട് ഓരോ വർഷം കഴിയും തോറും ഇങ്ങനെ ഇങ്ങനെ അതിനകത്ത് ഡിപ്പാർട്ട്മെന്റ്സ് ആഡ് ചെയ്യണം, അതിൽ ലാബ് ഫെസിലിറ്റി ഇങ്ങനെ ആഡ് ചെയ്യണം, ആശുപത്രികൾ ഇങ്ങനെ ആയിരിക്കണം, അതിൽ മറ്റ് സൗകര്യങ്ങൾ ഇങ്ങനെ ആകണം എന്നുള്ളത്. പക്ഷേ ഇതങ്ങനെ ആയിരുന്ന ഇല്ല. അതുകൊണ്ട് നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള പ്രതിസന്ധികൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നായി അത് പൂർത്തീകരിച്ചാണ് വാസ്തവത്തിൽ നമ്മൾ മഞ്ചേരിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സന്തോഷത്തോടെ പറയട്ടെ, ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഒരു അണ്ടർ ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജായിരുന്ന മഞ്ചേരി ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജായിട്ട് ഉയർത്താനായിട്ട് നമുക്ക് കഴിഞ്ഞു. ഈ കാലഘട്ടത്തിൽ ഒരു നഴ്സിംഗ് കോളേജ് ഇവിടെ ആരംഭിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. നമ്മുടെ കുട്ടികളുടെ അക്കാഡമിക് ബ്രില്യൻസ് അക്കാഡമിക് മേഖലയിലും അതോടൊപ്പം തന്നെ മറ്റ് മേഖലകളിലും കുഹാസിൻ്റെ മറ്റ് മീറ്റുകളിലുമൊക്കെ തന്നെ നമ്മുടെ കുട്ടികൾ ഒന്നാം സ്ഥാനവും മികച്ച നിലയിൽ അതുപോലെ റാങ്കും ഒക്കെ വാങ്ങിക്കുന്നത് സംബന്ധിച്ച് ഡി എം ഇവിടെ പറയുകയുണ്ടായി. കുട്ടികളുടെ മിടുക്ക് തീർച്ചയായിട്ടും അവരുടെ പ്രതിഭയുടെയും കഠിനാധ്വാനത്തിൻ്റെയും അത് കാരണമാണ്. അതോടൊപ്പം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അധ്യാപകരുടെ ഒരു ഇടപെടലും അതിലുണ്ട്, അവരുടെ സപ്പോർട്ടും അവരുടെ ഗൈഡൻസും അതിലുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ തീർച്ചയായിട്ടും അതിൽ എല്ലാവർക്കും അഭിനന്ദനം. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് എല്ലാ പ്രത്യേകമായ അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇന്ന് നമുക്കിവിടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നൂറ്റി മൂന്ന് പോയിന്റ് എട്ട് ആറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നിർമ്മാണം പൂർത്തിയാക്കിയ പദ്ധതികൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതിൽ ഗേൾസ് ഹോസ്റ്റലുണ്ട്, teaching staff quarters and internal റോഡുണ്ട്. അതുപോലെ ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ഇന്റർവെൻഷണൽ റേഡിയോളജി ബ്ലോക്കുണ്ട്. രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് സജ്ജീകരിച്ച ആധുനിക രീതിയിലുള്ള വൈറസ് റിസർച്ച് ഡയഗ്നോസ്റ്റിക്സ് ലബോറട്ടറി ഉണ്ട്, വി ആർ ഡി എൽ. അത് പറയുമ്പോൾ ഓരോന്ന് പറയുമ്പോഴും നമുക്കതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പറയുന്നതിനുണ്ട്. പക്ഷെ V R D L needs special mention. കാരണം സംസ്ഥാനത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് വി ആർ ഡി എൽ ഇതിനു മുൻപുള്ളത്. ഇപ്പം മഞ്ചേരി മെഡിക്കൽ കോളേജിലും സാധ്യമാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ നിപ്പ രോഗം ഐഡന്റിഫൈ ചെയ്ത് അത് കണ്ടെത്തി അത് സ്ഥിരീകരിക്കുന്നതിന് നമ്മുടെ ലാബ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ടീം അതിന് വളരെ പ്രാഗൽഭ്യമുള്ളവരാണ്, അവർ സജ്ജമാണ്, അതവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നല്ലേ നമ്മൾ ഇത് ഡോക്ടർ രാജി H O D, doctor Jasmine ഇവരെല്ലാവരും അപ്പോൾ നമ്മളത് ആരംഭിക്കുന്നത്. നമ്മൾ ഒരുപാട് ആക്ഷേപം ഇപ്പോഴും കേൾക്കുന്നുണ്ട്, ഇതൊന്നും ഇവിടെ പരിശോധിക്കുന്നില്ല, കേരളത്തിൽ ഇതൊന്നും പരിശോധിക്കുന്നില്ല, പുറത്തുനിന്നാണ് പരിശോധിച്ചുകൊണ്ട് വരുന്നത്. സത്യം എവിടെയാണ്, യാഥാർത്ഥ്യം എവിടെയാണ്? ഇവിടെ നിന്ന് പരിശോധിച്ച് പോസിറ്റീവാണ് എന്ന് കണ്ടെത്തിയാൽ നമ്മൾ ഉടനെ തന്നെ ആക്ഷൻ എടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കണ്ടെത്തി പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തിയാൽ ഇമ്മീഡിയറ്റ് ഒരു സെക്കൻഡ് പോലും താമസിയാതെ സ്റ്റേറ്റ് അതിൽ ഇടപെട്ട്, സ്റ്റേറ്റാണ് ഇടപെടുന്നത്, നിയമം അനുസരിച്ചും മാനദണ്ഡം അനുസരിച്ചും സ്റ്റേറ്റ് മീറ്റ് ഈ മീറ്റിംഗ് ചേരും. അതിനുശേഷം ഓൺലൈനായിട്ട് അങ്ങനെയൊക്കെയാണ് അത് കളക്ടറും മറ്റിവിടെ ഡിസ്ട്രിക്ട് ടീമും അതിൻ്റെ കൂടെ ജോയിൻ ചെയ്യും. വളരെ മനോഹരമായിട്ടാണ് ആ പ്രവർത്തനങ്ങൾ. അതുകൊണ്ടാണ് ഇത് മറ്റൊരാളിലേക്ക് ഒരു സെക്കൻഡറി ഇൻഫെക്ഷൻ ഉണ്ടാകാതെ നമുക്ക് തടയാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം അടുത്തയിടെ ഞാൻ എൻ ഐ വി പൂനെയിൽ I C M ആറിൻ്റെ ലീഡർഷിപ്പിലുള്ളവരുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഈ ഇപ്പം സ്ഥിരീകരണം അവിടെ വേണം എന്നുള്ളൊരു ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം, അത് പിന്നുള്ള ലീഗൽ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ നാടല്ലേ പറയും ഇവിടെ പരിശോധിച്ച് ഇങ്ങനെയായിരുന്നു എന്ന് പറയും, അല്ലെ പ്രചരിപ്പിക്കൂ അങ്ങനെ. അത് എല്ലാവരുമല്ല, ചിലർ അങ്ങനെ പ്രചരിപ്പിക്കുക, അത് തെറ്റായിരുന്നു എന്ന് പ്രചരിപ്പിക്കുക. അപ്പൊ ലീഗൽ ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കാനായിട്ട് എൻ ഐ വി പൂനെയിൽ അത് പരിശോധിച്ച് അവിടെ അതിനു വേണ്ടിയിട്ട് ഉള്ള അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് കൂടി നമ്മൾ വാങ്ങിച്ചു വെക്കും. അപ്പോൾ പക്ഷെ അതിന് മണിക്കൂറുകൾക്കോ രണ്ട് ദിവസമോ ഒരു ദിവസമോ മുൻപ് തന്നെ അതിനൊന്നും വെയിറ്റ് ചെയ്യാതെ നമ്മൾ ആക്ടിവിറ്റി തുടങ്ങുകയും ചെയ്യും. ഇപ്പം ഞാൻ എൻ ഐ വി പൂനെയിലെ സയൻറ്റിസ്റ്റുകളുമായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, കേരളത്തിൻ്റെ ഇതുവരെയുള്ള കോഴിക്കോടും മഞ്ചേരിയുടെയും അനുഭവത്തിൽ നമ്മൾ പോസിറ്റീവാണെന്ന് നിങ്ങൾ കണ്ടെത്തുന്നത് പോസിറ്റീവാണ്, നെഗറ്റീവാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത് നെഗറ്റീവാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കേരള ടീമിൽ പൂർണ്ണ വിശ്വാസമാണ് എന്ന് അവർ പറയുകയുണ്ടായി. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതായത് ഈ ഒരു ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണത്തിന് B S L level four lab, N C D സിയുടെ കേന്ദ്ര ഗൈഡ് ലൈൻ അനുസരിച്ച് B S L level four പതോജനാണ് നിപ്പ. വലിയ സുരക്ഷയിലൊക്കെയാണ് ഈ ലൈവ് വൈറസ് അവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് തന്നെ അതിനൊരു വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാറില്ല. പിന്നെ ബാക്കിയുള്ളത് കേന്ദ്രം തീരുമാനിക്കേണ്ടതാണ്. പക്ഷെ അത് നമുക്ക് ആ നിലയിൽ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാക്കുന്നതുമില്ല. ലീഗൽ ഇതിനു വേണ്ടിയിട്ട് അവരത് ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, തുടർന്ന് ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളത് അവിടെ കൊടുത്ത് ചെയ്യുന്നതിനും തയ്യാറാണ്. പക്ഷെ നമ്മളുടെ പരിശോധനകൾക്കനുസരിച്ച് നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ V R D L lab ഇവിടെ തയ്യാറാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചെലവിൽ സജ്ജമാക്കിയ എഴുന്നൂറ്റി അൻപത് കെ വി ജനറേറ്റർ, ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ cardiology O P and labour room, അഞ്ച് കോടി രൂപ ചെലവിൽ പൂർത്തീകരിച്ച C T scan K H R W S ആണ്. അത് ആരോഗ്യവകുപ്പിന്റെ കീഴിലുള്ള സൊസൈറ്റിയാണ്. എം ഡി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്. ഇതുകൂടാതെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇവിടെ നമ്മൾ ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതിയായിട്ടുള്ള ക്രിട്ടിക്കൽ കെയർ ബ്ലോക്ക് അറുപത് നാൽപ്പത് എന്നുള്ള നിലയിലാണ് അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. അപ്പോൾ ഇതുകൂടി എല്ലാം ചേർത്തുകൊണ്ട് നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി, ഈ ക്രിട്ടിക്കൽ കെയർ കൂടി ചേരുമ്പോൾ അതിലും കൂടിയാവും, ഇരുപത്തിമൂന്ന് കോടിയിൽ കൂടി ആഡ് ചെയ്യേണ്ടി വരും. അതുകൂടാതെ നവകേരള സദസ്സിന്റെ ഭാഗമായി നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഒരു പ്രവൃത്തി ഏറ്റവും ആവശ്യമായിട്ടുള്ള നവകേരള സദസ്സിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ ഒരു പ്രഭാത സദസ്സ് ഉണ്ടായിരുന്നു. ആളുകളുമായിട്ടും ഇന്ററാക്ട് ചെയ്യും, അതിലെന്താണ് ഏറ്റവും ആവശ്യം എന്നുള്ളത് ആളുകൾക്ക് പറയാനുള്ളത് കേൾക്കും. അങ്ങനെ ക്രോഡീകരിച്ച ഓരോ മണ്ഡലങ്ങളുടെയും ആവശ്യങ്ങൾ എന്തൊക്കെ എന്നുള്ളത് കണ്ടെത്തി ക്രോഡീകരിച്ച ലിസ്റ്റിൽ നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിന് ഈ ആശുപത്രിക്ക്, ജനറൽ ആശുപത്രിക്ക് വേണ്ടിയിട്ട് ഫണ്ട് അതിൽ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് അത് വച്ചിട്ടുണ്ട് എന്നുള്ളതും ഞാൻ ഈ അവസരത്തിൽ ഓർക്കട്ടെ. മറ്റ് കാര്യങ്ങൾ ഇവിടെ ഒട്ടനേകം നമുക്ക് തീർച്ചയായിട്ടും ആ, സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടതൊരു കേസ് നിലനിൽക്കുന്നു ഉണ്ടായിരുന്നു. അതോടൊപ്പം അത് മാറ്റുന്നതിന് വേണ്ടി ജില്ലാ കളക്ടറും അതിൽ നല്ല നിലയിൽ ഇടപെട്ടാണ് പ്രവർത്തിക്കുന്നത്. ബാക്കി ഇതിന്റെ ഓരോ വികസനം സംബന്ധിച്ചും മറ്റൊരു സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞതിൽ ഒരു സ്റ്റഡി നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ റിപ്പോർട്ട് സമർപ്പിച്ചത് പരിശോധിച്ചിട്ടുണ്ട്.